ഭൂമിയുടെ അങ്ങേ കോണിലൊരു മാവ്. ആ മാവിൽ നിറയെ മാങ്ങകൾ. നട്ടുച്ച വെയിലിൽ ആ മാവിലെ മാങ്ങ പെറുക്കാൻ പോയാലോ? അതും പാടത്തേക്ക്. ഈ നടന്നു പോകുന്നതാണ് ഉണ്ടമ്മ. ഷീന എന്നാണ് പേര്. ഞങ്ങൾ വിളിച്ച് വിളിച്ച് ഉണ്ടമ്മ എന്നാക്കി. വീണ് കിടക്കുന്ന എല്ലാ മാങ്ങകളും ഞങ്ങൾ പെറുക്കിട്ടോ. മാത്രല്ല, തന്നെ കൊണ്ട് പറ്റില്ലെങ്കിലും പറ്റുന്നു പറഞ്ഞിട്ട് പുള്ളിക്കാരി മാവിന്റെ കൊമ്പ് ഇങ്ങനെ തോട്ടി വെച്ച് കുലുക്കാൻ തുടങ്ങി. എത്ര മാങ്ങകളാണെന്നറിയോ വീണത്? കുലുക്കുമ്പോഴേക്കും തുരുതുരാ മാങ്ങകൾ വീഴ. ഓരോ മാങ്ങ വീഴുമ്പോഴും വല്ലാത്ത സന്തോഷാണ്. ഒരുപാട് മാങ്ങ കഴിക്കാം, ജ്യൂസ് അടിക്കാം, എന്തിന് നല്ല കിടിലൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഓ, ഓരോ മാങ്ങയുടെയും കളറ് കാണുമ്പോഴേ വല്ലാത്തൊരു സന്തോഷം. അല്ലെങ്കിൽ മാമ്പഴം മഞ്ഞ എന്ന് പറയുന്ന കളറിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ ഇല്ലേ നമ്മൾ മലയാളികൾക്ക്. അപ്പുറത്ത്, അതായത് മതിലിനപ്പുറത്തേക്ക് വീണ മാങ്ങ മുഴുവൻ അമ്മ പൊറുക്കി തന്നു കേട്ടോ. കവറ് പിടിച്ചിരിക്കുന്നത് പൊന്നൂസാണ്. ഒരുപാടായി കവറില്, അവൾക്ക് താങ്ങാൻ പറ്റാതെയായി. എന്തായാലും മാങ്ങയൊക്കെ പൊറുക്കി കഴിഞ്ഞപ്പോ അതിന് ടേസ്റ്റ് നോക്കണ്ടേ. ഉണ്ടമ്മ തന്നെയാണ് ആദ്യം മാങ്ങ ടേസ്റ്റ് നോക്കിയത്. അല്ലെങ്കിലും ആദ്യം ഗണപതിക്ക് എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. എന്തായാലും മേമയ്ക്ക് മാങ്ങ ഇഷ്ടായിട്ടോ. മേമ മാങ്ങ കഴിക്കുന്നതിനിടയിൽ മുത്തൂസ് വന്നിട്ട് എനിക്ക് ആ മാങ്ങ വേണമെന്ന് പറയുന്നുണ്ട്. ദേ മാങ്ങയുടെ കളറ് കണ്ടോ? നേരെ മുത്തൂസിന് മാങ്ങ മേമ ഹാൻഡ് ഓവർ ചെയ്തു. അത് കഴിച്ചു കഴിഞ്ഞ് പുള്ളിക്കാരുടെ ഒരു നോട്ടുണ്ട്. ആകാശത്തേക്കാണോ അതോ മാവിന്റെ മുകളിലേക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പെറുക്കി കവറിലാക്കി വെച്ച മാങ്ങ മതിലിന് മുകളിലൂടെ അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തു കേട്ടോ. പിന്നെ കുട്ടിപ്പട്ടാളത്തെ കുറച്ചു നേരം മതിലിന്റെ മുകളിലൊക്കെ ഇരുത്തിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലെല്ലാരും കാത്തിരിക്കുന്നുണ്ട്, മാങ്ങ പൊട്ടിക്കാൻ പോയവരെ കാണാനല്ലോ എന്ന് പറഞ്ഞിട്ട്. കുറേ മാങ്ങയിട്ട് ചെന്നപ്പോ അവർക്കും ഒരു സന്തോഷല്ലേ. അല്ലെങ്കിൽ മാങ്ങാക്കാലത്ത് മാങ്ങ കണ്ട ആരാ കഴിക്കാതിരിക്കുക, പ്രത്യേകിച്ച് പഴുത്ത മാങ്ങ. വെള്ളിയാന്റെ എന്തേ നല്ല അടിപൊളിയായിട്ട് മാങ്ങ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ മാങ്ങാക്കാലം എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു നൊസ്റ്റു അല്ലേ, അല്ലേ? <laughs>